ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് നല്ല മഴയും തിരക്കുകളൊക്കെ കാരണം പുറത്തൊക്കെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലോങ് വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് 2-3 ദിവസമായിക്കണു. അപ്പോൾ ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന ദിവസം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ഇന്നിപ്പോൾ ചെറിയൊരു ശാന്തത ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഉറുമാമ്പഴത്തിന്റെ തോട്ടാണ് കേട്ടോ. ദാലിമ് എന്നാണ് കേട്ടോ പറയുക. അവിടേക്ക് വന്നതാണ് കേട്ടോ. ഇത് ഒരു ഇതിന്റെ ഫ്രണ്ടിൽ, ഈ ഒരു തോട്ടത്തിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഇവരുടെ വീടും ഉണ്ട് കേട്ടോ. അവർ എർത്ത് ഒക്കെ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഈ രാത്രി മൃഗങ്ങളൊക്കെ കയറിയിട്ട് നശിപ്പിച്ചാതിരിക്കാൻ, മൃഗങ്ങളല്ല മനുഷ്യന്മാർ നശിപ്പിക്കാതിരിക്കാനായിരിക്കാം, നമുക്കറിയില്ല അതിനെ പറ്റിയിട്ട് എന്താന്ന്. ഞങ്ങളൊന്നും ചോദിച്ചിട്ടുമില്ല കേട്ടോ. എന്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ വീഡിയോയിലും ഈ കുട്ടികൾക്ക് ഉറുമാമ്പഴം കൊടുക്കുന്നതാണ് കാണുന്നത്. അതായത് മോനുവിന് ടിഫിനൊക്കെ കൊടുത്തയക്കുമ്പോൾ ഉറുമാമ്പഴം കൊടുത്തയക്കുന്നത് ഞാൻ വീഡിയോസിൽ ഇടാറുണ്ട്. ഇതെന്താ എപ്പോഴും ഉറുമാമ്പഴം കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അത് മാത്രമേ കിട്ടുള്ളൂ എന്ന്. ഇവിടെ അത് മാത്രമല്ല കിട്ടുക, ഓരോ സീസൺ സമയത്ത് എല്ലായിടത്തും പോലെ തന്നെ ഫ്രൂട്ട്സുകൾ മാറി മാറി വരും. സീസണിൽ എന്ത് ഫ്രൂട്ടാണോ കിട്ടുന്നത് അതാണ് ഇവർക്ക് കൊടുക്കാറുള്ളത്. പിന്നെ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ ഉറുമാമ്പഴം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ ഇതിന്റെ നാല് പുറമൊക്കെ എല്ലാം നല്ല കൃഷികളാണ് കേട്ടോ. മറ്റേ പശുക്കൾക്കൊക്കെ കൊടുക്കുന്ന പുല്ല് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിന് വേറൊരു സൈഡിൽ. ഈ സൈഡിൽ ഈ ഉറുമാമ്പഴമാണ് കേട്ടോ. ഇതിന്റെ പിന്നെ കുറച്ച് താഴെ ആയിട്ടുണ്ട്. താഴെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അവിടെ പണിക്കാർ ഇത് പറിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. മൂത്തതൊക്കെ എടുത്തിട്ട് പറിച്ചിട്ട് മാറ്റിയിട്ട് പാക്ക് ചെയ്ത് മാറ്റി വെക്കുകയായിരുന്നു. ഇതിന്റെ കുറച്ച് താഴത്താണത്. നമുക്കവിടെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞത് ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ വല്ലാണ്ട് മൂത്തതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാൽ തന്നെ ഇതിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കണക്കിൽ ഇപ്പം എനിക്കൊക്കെ എന്റെ കണക്കിൽ ഇതൊക്കെ മൂത്തതാണ്. കാരണം എനിക്ക് കുറച്ച് വലുതായി കഴിഞ്ഞാൽ മൂത്തതാണെന്നാണല്ലോ നമ്മുടെയൊക്കെ ഒരു കണക്ക്. പക്ഷെ അവർ പറയുന്നുണ്ട് നമുക്കിത് കാണുമ്പോൾ തോന്നും ഒക്കെ ആയിട്ടുണ്ടെന്ന്. പക്ഷെ ഇതിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ പറയുന്നുണ്ട് ഇതൊന്നും ആയിട്ടില്ല, ഒരു മാസം കൂടി എടുക്കും ഇത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വരാനെന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ മോനും മച്ചും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. സത്യം പറഞ്ഞാൽ മച്ചുവിനെ കൊണ്ടൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ ഇപ്പോൾ സീസണൽ ഫ്രൂട്ടാകുക കാരണം നമ്മൾ നല്ല മേടിക്കാറുണ്ട്. അതുകൊണ്ട് അവന് ഇതൊക്കെ പിടിച്ച് വലിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പിടിച്ച് വലിക്കുകയൊന്നും ചെയ്തില്ല. എന്നാൽ ചെറുതായിട്ടൊക്കെ വലിക്കാൻ നോക്കുകയും ചെയ്തിരുന്നു കേട്ടോ. ഇല്ലാതെ പൂർണ്ണമായിട്ട് പറയാനൊന്നും പറ്റൂല. പിന്നെ അതിന്റെ എല്ലാ ചില്ലമ്മ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലയമ്മയൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വെയിറ്റ് കൊണ്ട് നല്ലോണം തൂങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കയറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് കെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ചിലതുമൊക്കെ ഫുള്ള് നല്ലോണം ഉണ്ട്, ചിലതുമ്മ കുറേശ്ശെ കുറേശ്ശെ. പിന്നെ ഒരുപാട് നശിച്ചിട്ട് താഴെ വീണിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണം നശിച്ചിട്ട് താഴെ വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കൃഷിയുടെ സ്ഥലത്തിന്റെ ഒരു തൊട്ട് ഒരു 10 അടിയൊക്കെ വിട്ടിട്ടാണ് കേട്ടോ ഇവരെ വീട് നിൽക്കണത്. ആ വീട്ടിൽ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ആ വീടൊന്നും നമ്മൾ എടുത്തിട്ടില്ല, അതൊക്കെ അവരുടെ ഒരു പ്രൈവസി ആണല്ലോ. അതുകൊണ്ട് അവിടെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ആ കുട്ടികൾ ഞാൻ കാക്കൂനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആ കുട്ടികളൊക്കെ അത് പറിച്ചെടുക്കൂലേന്ന്. നമ്മുടെയൊക്കെ മക്കളാണെങ്കിൽ ആവശ്യമില്ലെങ്കിൽ പറിച്ചിട്ട് നശിപ്പിക്കും ആ കുട്ടികൾക്ക്. അപ്പോൾ കാക്കൂനോട് പറഞ്ഞത് ആ അവറ്റക്കൊക്കെ ഇത് കണ്ടിട്ട് മടുത്തിട്ടുണ്ടാവുമായിരിക്കും, അപ്പോൾ വേണ്ടായിട്ടായിരിക്കുമെന്ന്. പക്ഷെ നമ്മളൊക്കെ കൂട്ടിയിട്ട് കുട്ടികളെങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിലും സംഭവം നശിപ്പിക്കും അവർ.
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതൊക്കെ കണ്ടിട്ട് ആ കുട്ടികളവിടെ കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കൂടെ വരിക ഒന്നും ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. നല്ല ഡീസൻറ്റ് കുട്ടികൾ. അതിൻ്റെ ഇടയിൽ മച്ചു നടക്കുന്ന സമയത്ത് ഇതുമ്പോൾ നല്ല മുള്ളുണ്ട് കേട്ടോ. അതിൻ്റെ കൊമ്പൊക്കെ മുറിഞ്ഞ് കിടക്കുന്നതൊക്കെ മച്ചുവിൻ്റെ മേല് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മച്ചു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നാലും മച്ചു അങ്ങനെ പറിക്കണമെന്നുണ്ടായിരുന്നില്ല. ഞാൻ പറിക്കുമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊക്കെ ശ്രമിച്ചിരുന്നു പറിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനൊന്ന് അവൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ. മോനും അങ്ങനെ വരാറൊന്നുമില്ല ഫോട്ടോ എടുക്കാൻ. പക്ഷേ മച്ചു ഫോട്ടോ എടുക്കാൻ വരുന്നൊരു സമയത്ത് അവനും ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് വരും, അത്രയേ ഉള്ളൂ. മച്ചു നമ്മളോട് ഡയറക്റ്റ് പറയും എനിക്ക് ഫോട്ടോ എടുക്കണമെന്ന്. ഞങ്ങൾ പോരുന്ന സമയത്ത് ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോരുന്ന സമയത്ത് അവിടുത്തെ മരുമോളാണ് കേട്ടോ ഇത്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ അറുത്ത്, അതായത് ഉറുമാമ്പഴം നിങ്ങൾ അറുത്തില്ലേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറൊരാളെ തൊടിയിൽ ചെന്ന് നമുക്ക് അറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അറുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെയൊക്കെ അവിടെയാണെങ്കിലോ അറുത്തോന്നൊക്കെ ആരെങ്കിലും ചോദിക്കും, അടി കിട്ടും നമുക്ക്.
ആഹ്.
പിന്നെ അവർ കൊണ്ടുവന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ പറഞ്ഞു അവർ മൂത്തതൊന്നുമില്ല, മൂത്തത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അറുത്ത് തന്നതാണ് എന്നൊക്കെ പറഞ്ഞു.
ഓഫേക്ക.
അതിന് സമയം ഇനിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കുട്ടികൾക്കൊക്കെ ഉറുമാമ്പഴം കിട്ടിയിട്ടോ. ഇവിടെ നമ്മളെല്ലാ ഒരുവിധം എല്ലാ സ്ഥലത്തേക്കും പോയ കൃഷി സ്ഥലമായിക്കോട്ടെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ സ്ഥലമായിക്കോട്ടെ അവർ നമുക്ക് തരും കേട്ടോ. കാരണം അവിടെ ഉണ്ടാകുന്ന സാധനങ്ങൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾക്കിത് ഭയങ്കര സന്തോഷമാണ്, നിങ്ങളത് മേടിക്കാതിരിക്കരുതേ എന്നാട്ടോ അവർ പറയുക. നിങ്ങളവിടുന്ന് ഉറുമാമ്പഴം അറുത്തോന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവർ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ പോകുന്നൊരു വഴിയാണ് കേട്ടോ ഇത്. ഇതെടുക്കാൻ കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ രണ്ട് സൈഡിലും നമ്മൾ പശുക്കൾക്കൊക്കെ കൊടുക്കണ പുല്ലാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു റൂട്ട് നമ്മൾ പോകുമ്പോൾ. നല്ല രണ്ട് സൈഡിലും നല്ല പച്ചപ്പായിരുന്നു. കൃഷി അതുപോലെ തന്നെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇവിടെ കാണപ്പെടുന്നത് കൃഷി തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ബാജിരിയുടെ തോട്ടം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിതിന് മുന്നേ തന്നെ വീഡിയോസിൽ ജൗവരിയുടെ ഒക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നത് ബാജിരിയാണ് കേട്ടോ. ഈ ഒരു കാണുന്നതുണ്ടല്ലോ, ഇതാണ് സംഭവം. നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ക്ലിയർ ഉണ്ടോയെന്ന് അറിയില്ല, കുറച്ച് ഉയരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വളച്ചെടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ക്ലിയർ ഉണ്ട് എന്ന് വിചാരിക്കണു. വീഡിയോസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഈ ഒരു സംഭവം. ഇനി ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഇനി ഇടാം കേട്ടോ. അത് കൊഴിയുന്ന സമയത്തൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ അത്. നല്ല ഉയരമുണ്ട് ചില സ്ഥലങ്ങളിൽ ഉയരം കുറവുള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ അവർ പറഞ്ഞത് ഇതിപ്പോൾ ഒരു 2-3 മാസമൊക്കെ കഴിയും നന്നായിട്ട് ഉണ്ടായിട്ട് റെഡി ആവാൻ വേണ്ടിയിട്ട് എന്നാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൽ നല്ല വണ്ണുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല ഉയരമുണ്ട്. നമ്മൾ വേറെ ഒരാളെ തൊടിയിൽ ചെന്നിട്ടാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ വളച്ചെടുക്കാനൊന്നും പറ്റില്ല, അത് പൊട്ടിപ്പോവും. നമ്മളിപ്പോൾ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ അവിടുത്തെ ആളുകൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ അവരുടെ വീടാണ് ഇതിൻ്റെ തൊട്ടത്. പിന്നെ ഇതാ അതിൻ്റെ ഒരു പൊടിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അത് പൊടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്തോ ഒരു സംഭവമാണ്, അത് ഇമ്മിയാണ്, അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് കൊഴിഞ്ഞു പോയതാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സംഭവം കൊഴിഞ്ഞു പോയിട്ടാണ് കേട്ടോ അത് അങ്ങനെ ആകുന്നത്. ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ ഇതിൽ. ഒരുപാട് സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ ഒരുപാട് ദൂരം കാണുന്ന രീതിയിൽ ഒരുപാടുണ്ട്. നല്ല കാറ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇതിങ്ങനെ ആടി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ആരെങ്കിലുമൊക്കെ ഇതിന് മുന്നേ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഫസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഉള്ള ആളാണ്. അപ്പോൾ നിങ്ങളിത് ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കേണ്ട. കാരണം ഞാൻ ഇങ്ങനെയൊന്നും പുറമേ നിന്നിട്ട് നമ്മൾ കാണുക എന്നല്ലാതെ ഇങ്ങനെ എടുത്ത് നിന്നിട്ടൊന്നും കാണാൻ വേണ്ടിയിട്ടൊന്നും ഇതുവരെ പോയിട്ടുണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇതിങ്ങനെ വന്നിട്ട് കണ്ടിട്ട് നോക്കുന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. പിന്നെ അതിന്റെ തൊട്ട് ഭാഗത്തുള്ള തന്നെയാണ് കേട്ടോ അത് ഈ വെണ്ടയ്ക്കയുടെ കൃഷിയാണ് കേട്ടോ. അത് വെണ്ടയ്ക്കയൊക്കെ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കൊന്നും ഇതും ഇല്ല കേട്ടോ. നല്ല ഒരുപാട് നല്ല ഉയരം വെച്ചിട്ട് ഒരുപാട് എണ്ണം ഉണ്ട് അതുമേ. പക്ഷേ മൂത്തിട്ടുണ്ടായിരുന്നില്ല. മൂത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പാകമായിട്ടുണ്ടായിരുന്നില്ല കട്ട് ചെയ്യാൻ. ഉള്ളതൊക്കെ വലിയതൊക്കെ അവർ അറുത്ത് മാറ്റിയിട്ട് അവർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പാക്ക് ചെയ്ത് സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു ഷെഡുണ്ട്, ഇതിന്റെ തന്നെ തൊട്ടടുത്തായിട്ടൊരു ഷെഡുണ്ട്. ആ ഷെഡിലായിട്ട് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന്റെ മൊത്തം വീഡിയോസ് എടുത്തതായിരുന്നു. അവരെ തന്നെയാണ് കേട്ടോ അത്. അതിന്റെ തന്നെ തൊട്ടടുത്തുള്ള തന്നെയായിരുന്നു കേട്ടോ ഈ കൃഷി. പിന്നെ ദാ ഈ ഒരു ഷെഡിലാണ് കേട്ടോ അവരതെല്ലാതും സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക. അവരിത് പറിച്ചെടുത്തിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ തക്കാളികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വേറെയും, പിന്നെ അതുപോലെ തന്നെ വെണ്ടക്ക നല്ലത് നോക്കിയിട്ട് വേറെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് അതായത് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളത് നല്ലത് നോക്കിയിട്ട് വേറെയും തക്കാളിയൊക്കെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഈ ഒരു കരിമ്പിന്റെ കൃഷിയായിരുന്നു. ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഷോർട്സ് ആയിട്ടിട്ട് സംഭവം ഈ പറഞ്ഞത് മനസ്സിലായി, വീഡിയോസിൽ നേരെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതാ ഈ ഒരു വരമ്പിന്റെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വരമ്പിന്റെ രണ്ട് സൈഡിലായിട്ട് ഇതിങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. നമുക്ക് വീഡിയോസിൽ നേരെ കാണുന്നുണ്ടാവും അതെങ്ങനെയാണെന്ന്. ഞാൻ പറയുന്നേക്കാൾ ഡീറ്റെയിൽ ആയിട്ട്, ഒരാൾ പറയുന്നതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണുമ്പോഴാണല്ലോ കാര്യങ്ങൾ മനസ്സിലാവുക. ഇതെങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ രണ്ട് സൈഡിൽ നിന്നും അവർ പറഞ്ഞത് പൊട്ടി മുളച്ചിട്ട്, അതായത് നമ്മൾ പൊട്ടി മുളക്കുമല്ലോ, നമ്മൾ ഇതുമെന്ന് രണ്ട് സൈഡിൽ നിന്നും മുളച്ച് വരുമ്പോൾ നേരെ ഉണ്ടാവുന്നതാണ് കേട്ടോ അവർ പറയുക. രണ്ട് സൈഡിലുമായിട്ട് നന്നായിട്ടുണ്ടാവുന്നു, ഇങ്ങനെയാണ് ഇത് വെക്കുക എന്ന് പറഞ്ഞത്. നമ്മൾ ഞാനൊക്കെ കരുതിയിരുന്ന പൂളത്തറിയൊക്കെ കുത്തിയിടുന്ന മാതിരി ഡയറക്റ്റ് കുത്തി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.